Cut music. <laughs> Cut music. No, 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 no. Sorry, Papa. You are repeating the same mistake again. Sorry, Nandan. De, he kai ana prastham. He moment chayam kai inga nalla. De, inga ne mogal varna. He posture is important. Okay, sorry. Purusha no kam. Ham music kada. Oh, na kai bichchi kani chod ke Nanda. Sir, ham moment thoda nadiya. Kai erka. Okay, that's it. See, he kai should go up. Ida, sir, sir. Okay. That's it. Okay. Right. എടി പപ്പ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട് ദേവികമ്മ വിളി ഒരാനയെ പെട്ടെന്ന് കിട്ടാൻ പാടാണല്ലോ എടി ആന തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ആന പിണ്ടൈ ചെയ്യാലോ അത് കുറെ സംഘടിപ്പിച്ചതട്ടെ ബെസ്റ്റ് ഐഡിയ ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ സെർഫ് എക്സലിന് കൊടുക്ക് എപ്പ നോക്കിയാലും നീ എന്റെ ഏട്ടനെ ഇനി പുറത്ത് കേട്ടോ നിന്റെ ഒരു പുന്നാര ഏട്ടൻ കൂടുതലങ്ങ് പോസിറ്റീവായല്ലേ ഞാൻ അങ്ങേരെ കയറി പ്രേമിച്ചങ്ങ് കേട്ടു നീ കൊട്ടും ആലവലാതി നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് വെക്കാൻ നോക്ക് ഞാനൊരു കുഞ്ഞു കുളി കുളിക്കട്ടെ റിയലി ഞാനീ ഒരു ഷവ് ഇന്ന് കാണിച്ച് തരാടി ഏട്ടന്റെ മുന്നിലിട്ട് നിന്നെ ഞാൻ വറക്കുന്നത് ഏട്ട് വന്നോ വന്നോ ഞാൻ അവളോട് മനഃപൂർവം പറയാതിരുന്നതാ

എന്താ മാഡത്തിന്റെ വണ്ടി ഒരു പത്ത് പതിനഞ്ചടി പുറമോട്ട് എടുത്താല് രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോകാം

അങ്ങനെ സ്വയം ആവാൻ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത് ചൂടാവണ്ട ഞാൻ ശ്രമിച്ചു നോക്കാം നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചടിക്കുന്നുണ്ട് രണ്ടുപേർക്കും പോകാൻ പറ്റില്ലല്ലോ ഐ വിൽ ട്രൈ ഐ വിൽ ട്രൈ ബാക്കിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ അവള് കൊള്ളാം മാഡാ എന്താ നോക്കുന്നോ മാരിഡാണെങ്കിൽ നോക്കാം ഏ എന്റെ ചക്ക വീണ് ചത്ത വെല്ലിപ്പ എന്താ ഈ കാണേ തുടങ്ങി പരമേശ്വരം വെള്ളടി തുടങ്ങി അല്ല എന്താ ഇത് ചായയോ വെറുതെ എന്നെ എന്താ കുഞ്ഞി പലു ഞാൻ വെള്ളം ഇത്ര വെറുതെഡിന് പറ്റിയ ഒരു കമ്പനി ഈ ടൗണിൽ ജന്മം എടുത്താൽ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര തന്റെ കയ്യിൽ കാശുണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടോനെ മാധവാ ഗ്യാസ് പോയ സോടയുണ്ടെങ്കിൽ സോടക്കാരന് തിരിച്ചു കൊടുക്കാൻ വെച്ചേന്ന് ഒരെണ്ണം എടുത്തിട്ട് വന്നേ ഇപ്പോഴത്തെ സോഡയൊക്കെ ഭയങ്കര സർ റിജക്ട് ചെയ്യാൻ ഒന്നും കാണില്ല ഭയങ്കര ഗ്യാസ് ആണെങ്കിൽ ജീരകാരിഷ്ടവും ഔൺസ് ദശമൂലാരിഷ്ടവും കലക്കി ഇങ്ങിട് വെള്ളം മതി അത് സർ സോഡയുടെ ബില്ല് ഞങ്ങൾ കൊടുത്തോളാം സോഡ വിളിച്ച് തന്നെ അല്ല ആ റോബിൻസൺ റോഡിലെ എഴുപത് സെന്റ് സ്ഥലവും അതിലുള്ള രണ്ട് നില കെട്ടിടവും താ വാങ്ങിയില്ലേ താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു കൊല്ലം മാറി ഞാൻ ഇവിടെ കിടന്ന ആളായതല്ല ഞാൻ വന്നതേ ആളായിട്ടാണോ വെരി ഗുഡ് ഒൻപത് വർഷം താറരിഞ്ഞാണവും നാലു പാതസ്വരവും തൂക്കിയിട്ട് വെള്ളി കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇന്ന് ഈ ടൗൺ ഒരു നിന്ന് വിഴുങ്ങിയല്ലേ ബ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനിന്ന് സ്ട്രോങ് ആയ നിലനിൽക്കല്ലേ എന്താ പേര് ബാങ്കേഴ്സ് അതാ കുടി മാത്രല്ല ഗോൾഡ് സ്വർണ കടത്ത് അതിലല്ലേ ഞാൻ കേറി മിന്നിയത് നീ എന്താണ പറഞ്ഞത് കോയോടം ഗിരിക്ക് സർവീസ് ഇല്ല ഈ ക്ലബിലെന്നോ ഏഹ് കുടിശ്ശേ തീർക്കാനോ ഈ ക്ലബിന്റെ വില കുറാൻ പറയടാ ഈ നിയമം ഉണ്ടാക്കിയ ബാസ്സേനോട് ഗിരി തരും സൂക്ഷിച്ച് സംസാരിക്കണം ഇതൊരു ക്ലബാണ് നിന്റെ വീടല്ല അത് പറയാ നീ ആരടാ ഞാൻ ഇതിന്റെ സെക്രട്ടറിയാളി സെക്രട്ടറി ഇതിനകം നീ എന്താണ് ആദ്യം കണ്ടത് ഈ ഗിരിയുടെ ഗസ്റ്റ് ആയിട്ടുള്ള നീ ഇതിനകത്ത് ആദ്യമായിട്ട് കാലൂത്തുന്നത് നിനക്കൊരു മെമ്പർഷിപ്പിന് ആയടാ കൂടെ എന്നത്ട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ മീൻ കച്ചവടക്കാരന്റെ മെമ്പർഷിപ്പ് കോളിയോടം ഗിരി എടുത്തു കൊടുത്തു കഴിഞ്ഞ ലക്ഷന് ഞാൻ ക്യാൻവാസ് ചെയ്ത് വോട്ട് കൊണ്ട് ഇവൻ സെക്രട്ടറി ആയി ഒരു കൊല്ലം അതിനിടയിൽ കോളിയോടം ഗിരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി അത് നേരാ പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും മനസ്സിലായാ സ്വന്തം വില നീയായിട്ട് തന്നെ അല്ലെ ഗിരി കളഞ്ഞത് അത് വീരാങ്കുട്ടി പറഞ്ഞത് ന്യായ താനാകണോ ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്കും അയാൾ തരും എടോ തൃശ്ശൂർക്കാരാ ഇവിടെ കിടന്ന ആളാ അല്ലേ അതെന്താണോ തൃശ്ശൂക്കാർക്ക് ഇവിടെ റോഡില്ലേ തൃശ്ശൂർന്ന് പറഞ്ഞാൽ അപ്പുറത്തോ അര്യാദക്ക് എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും നിന്നെ പിടിച്ചു പുറത്താക്കോ കോളിയാളം പുറത്താക്കാൻ ഉള്ള സെക്യൂരിറ്റിക്കാരനെ വിളി ഗിരി കൂൾ ഡൗൺ കൂൾ ഡൗൺ എന്താ ഗിരി ഗിരികുട്ടി ഇങ്ങനെയാണോ മെമ്പേഴ്സിനോട് പെരുമാറേണ്ടത് പഴയ ബാലൻസ് ബില്ല് വല്ലതുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയാളോട് പറയണം അതല്ലേ വേണ്ടത് ഗിരിക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനും വിടുന്നു ആ സിറ്റി സ്റ്റാൻഡിന്റെ മുന്നിൽ പോയാൽ ഇതിനേക്കാൾ സ്റ്റാൻഡേർഡ് ഉള്ള കമ്പനി കിട്ടും പൂച്ചിമണി ചെണ്ടവാറപ്പൻ ജോസ് കുമ്പിടി മച്ചിങ്ങപ്പൈലി കോമാങ്ങമോറൻ കുഴി നേന്ദ്രൻ പാട്ടത്തിൽ തോമ തായി പന്തോണി അവരൊക്കെ അവിടെയുള്ള ഞാൻ ഇതിനായി ഇവിടെ വെറുതെ ആയിട്ട് കളയണേ

അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നും കയറി കമ്മിറ്റിക്ക് ചെയ്തേക്കരുത് കിട്ടില്ല തരാൻ മാർഗവുമില്ല സ്ഥിതി അത്ര എന്തായാലും കാണാം എന്താ ശേരം എന്തായാലും കാണിക്കുന്നത് ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റ് തൊള്ളാവുന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം എന്റെ രീതിയാ പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും മകന ആ മൂത്ത മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞവണെ അവധിക്ക് വന്നപ്പോ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് ഓൾഡ് മാൻ യു ആർ എ ഫുൾ പറഞ്ഞത് കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്നു കൊണ്ടു കാര്യം ശരിയാണല്ലോ സുഖമില്ല എന്ന് കേട്ടിരുന്നു ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു എന്ന് വിളിച്ചാൽ അത് ശരിയല്ല എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്നയാ വരണ്ടത് ഞാനാ ആവശ്യക്കാരൻ ഇന്നലെ ക്ലബിൽ ഉണ്ടാക്കിയ ഗുലുമാലൊക്കെ അറിഞ്ഞു അവനായിപ്പം എൻ്റെ വലിയ പ്രശ്നം അല്ലേ എല്ലാ പ്രശ്നങ്ങളും അവനായിട്ടുണ്ടാക്കിയതാണെന്നും പറയാം കാര്യത്തിലേക്ക് വരാം വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരന്റെ മുമ്പിൽ നിർത്തുന്നില്ല ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട് ഒരേക്കർ കഷ്ടി ഞാൻ അതിൻ്റെ ആധാരം കൊണ്ടുവരാം അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം അറുപത് എഴുപത് ലക്ഷം കണ്ണും പൂട്ടി ആരും തരുന്ന അങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല അല്ല ഒരു പണയ ഇല്ലാതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ പറ്റുക ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണോ പറയുന്നത് പ്രോപ്പർട്ടിയാണോ ചുറ്റുമതിലുള്ള അതെ ആ സ്ഥലം വിറ്റ് പോയല്ലോ നടക്കുക അവിടെ ഒരു നാലു മാസമായി കാണും കോഴിയോടം ഗിരി പാറക്കോടൻ ലക്ഷം രൂപയ്ക്കാണ് സ്ഥലം അല്ല ഇൻഫർമേഷൻ കറക്റ്റ് ആണോ വെറുതെ പറഞ്ഞിട്ട് ഇല്ല സർ സത്യമാണ് എന്നാ ഞാൻ ഇരിക്കുന്നില്ല ഞാനിപ്പോ കുറച്ച് ടൈറ്റ് ആണ് ബിസിനസ് ഒക്കെ ടല്ല അറിയാലോ പൊതുവേ പണം ആരും ഇറക്കുന്നില്ല കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ നോക്കട്ടെ അങ്ങനെ പറഞ്ഞല്ലോ ആദ്യ കാലത്ത് ആരും ചെയ്യില്ല എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും നാണക്കേടുകൊണ്ട് അച്ഛനെ വെക്കാൻ ഇറങ്ങിയതല്ലേ ഞാൻ വിളിക്കാം അത് കഴിഞ്ഞ അയാളുടെ ഒരു ടെൻഷൻ നിന്റെ എൻട്രി ആട്ടോ സേവ് ചെയ്തത്

ഒന്നും പറയിപ്പിക്കണ്ട എന്താ നിന്റെ അപ്പർ ക്ലാസ് പുലയാട്ടെന്ന് പേരിടാവുന്ന ഒരു തരം നാലാം പോര് നിന്റെ ഏട്ടന്റെ ഭാര്യ ഇന്നലെ രാത്രി കഴിച്ച ജിംലറ്റന്റെ ഹാങ് ഓവർമാർ കിടക്കപ്പായ പൊങ്ങിക്കാണില്ല ഇന്നലെ പാർട്ടിയായിരുന്നു യങ് ബിസിനസ് മാഗ്നസിന്റെ ഭാര്യമാരുടെ ക്ലബിൽ ഇന്നലെ ആനുവൽ ഡേ അംബിക ചേച്ചി ഗൾഫിൽ നിക്കൂറി വന്നിട്ട് തിരിച്ചു പോകാൻ വൈകുന്നതിന്റെ കാരണങ്ങൾ ഇന്നലെ സഭയിൽ നിരത്തിയിരിക്കും അതിന്റെ റിയാക്ഷൻ ആണിത് ചെവി കേക്കാതെയും കണ്ണു കാണാതെയും ആവാൻ പറ്റുന്ന ഗുളിക വല്ല വയ്യതിനകത്ത് എത്ര ചെവി കൊട്ടി അടച്ചിട്ടും കേട്ടു പോകുന്നുണ്ട് ചേച്ചിയുടെ ചില ലൈറ്റ് നൈറ്റ് മീറ്റിംഗ്സിന്റെ കഥകൾ ഉപദേശിക്കുന്ന ചളിപ്പുണ്ട് മിണ്ടാതിരിക്കാ ഞാൻ